ഹായ് ഡിയേഴ്സ്, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 5 ആണ്. The picture below shows two circles of the same radii. ഇവിടെ രണ്ട് സർക്കിൾ തന്നിട്ടുണ്ട്. രണ്ട് സർക്കിളിനും സെയിം റേഡിയസ് ആണ്, രണ്ടിനും ഒരേ ആരങ്ങളാണ്. അതുപോലെ and passing through the centre of the other. ഒരു സർക്കിള് പാസ് ചെയ്യുന്നത് അടുത്ത സർക്കിളിന്റെ സെന്ററിലൂടെയാണ്. രണ്ട് സർക്കിളും പരസ്പരം സെന്ററിലൂടെയാണ് പാസ് ചെയ്യുന്നത്. ഇവിടെ ഈ സർക്കിളിന്റെ സെന്ററിലൂടെ ഈ സർക്കിള്, ഈ സർക്കിളിന്റെ സെന്ററിലൂടെ ഈ സർക്കിള്. നമ്മൾ എന്താ പറയുന്നത്? Calculate the area of the region common to both. ഈ രണ്ട് സർക്കിളിനും കോമൺ ആയിട്ടുള്ള ഈ എന്താ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഗ്രീൻ റീജിയൻ, അതിന്റെ ഏരിയയാണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ കാണാം. ഇതാ ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ പിക്ചർ തന്നത് അല്ലേ. അപ്പോ നമുക്ക് തന്നത് എന്താണ്? ഈ ഒരു സർക്കിളിന്റെ റേഡിയസും 2 ആണ്, ഈ ഒരു സർക്കിളിന്റെ റേഡിയസും 2 ആണ്, 2 സെന്റിമീറ്റേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ റേഡിയസ് സെയിം ആണ് എന്ന് തന്നിട്ടുണ്ട്. ഒരേ വലുപ്പത്തിലെ രണ്ട് വൃത്തങ്ങളാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അപ്പൊ നമുക്ക് ഈ ഒരു ടോട്ടൽ എന്താണ്, ഈ അകത്തിരിക്കുന്ന ഈ ഒരു ഇത്രയും ഭാഗത്തിന്റെ ഏരിയയാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒരു ഷേപ്പിന്റെ ഏരിയ കാണാൻ നമുക്കറിയോ? നമ്മൾ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടില്ല അല്ലേ. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യാം? നമുക്ക് കറണ്ട് ഏരിയക്ക് ഇതിനെ കൊണ്ടുവരണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും എന്നറിയോ? ഇതിന്റെ റേഡിയസ് ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതാ ഇത് ഫസ്റ്റ് സർക്കിളിന്റെ മാത്രം നോക്കാം കേട്ടോ. ഒന്നാമത്തെ സർക്കിളിന്റെ ഒരു റേഡിയസ് ആണ് ഇത്. നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിലെ ഇന്ന് ഇങ്ങോട്ട് ഒരു റേഡിയസും കൂടി വരയ്ക്കുകയാണേ. ഇതാ അപ്പൊ ഇങ്ങനെ റേഡിയസ് ആയി. ഇതും ഇതിന്റെ റേഡിയസ് ആണ് അല്ലേ. ഇതും 2 സെന്റിമീറ്ററിനായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതാ ഇനി ഈ ഒരു രണ്ടാമത്തെ സർക്കിൾ നോക്കാം. ഇത് ഇങ്ങോട്ടൊരു റേഡിയസ് വരച്ചു. എല്ലാം 2 തന്നെയല്ലേ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? അകത്ത് ഈ പോയിന്റ് കിട്ടി, ഒരു ട്രയാങ്കിൾ കിട്ടി. ആ ട്രയാങ്കിൾ പ്രത്യേകത എന്താണ്? അത് ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്, അല്ലെങ്കിൽ സമഭുജ ത്രികോണാണ്. കാരണം എന്താണ്? ഇവിടെയും 2 ആണ്, ഇവിടെയും 2 ആണ്, ഇവിടെയും 2 ആണ്. മൂന്ന് സൈഡ്സും ഈക്വൽ ആണ് അല്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്കിതാ ഈ ഒരു ഷേപ്പ് ഇത്രയുള്ളത് നോക്കാട്ടോ. ഇതാ ഇങ്ങനെ പകുതിയുള്ള ഷേപ്പിന്റെ ഏരിയ കാണാൻ പോവാണേ നമ്മള്. അപ്പൊ ഏരിയ കാണാൻ, ഇങ്ങനെ ഷേപ്പിന്റെ ഏരിയ കാണാൻ നമുക്കറിയോ? ഇക്വേഷൻ അറിയോ? ഇല്ല. പക്ഷേ ഇവിടെ രണ്ട് സെക്ടേഴ്സ് ആയിട്ട് നമുക്ക് തിരിക്കാം, രണ്ട് ആർക്കുകളായിട്ട് നമുക്ക് കിട്ടും. ഒന്നാമത്തെ ഏതാണ്? ഒന്ന് ഈ സർക്കിളിന്റെ സെന്റർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇതാ ഇങ്ങനെ ഒരു ആർക്ക്, അതായത് ഞാൻ ഇവിടെ മാത്രം വരച്ചുതരാം. ഇതൊരു റേഡിയസ്, ഇതൊരു റേഡിയസ്, ഇങ്ങനെ ഒരു ആർക്ക്, ഇതാ ഇങ്ങനെ ഒരു ആർക്ക് ഇവിടെ കിട്ടി. ഇതാണ് നമ്മുടെ ആർക്ക്. അടുത്ത ഒരു ഇത് പറഞ്ഞാൽ ഈ ഇതൊരു സെന്റർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു റേഡിയസ്, ഈ ഒരു റേഡിയസ്, ഇതൊരു ആർക്ക്. അതായത് അവിടെ ഇവിടെ ആയിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് കിട്ടി ഇല്ലേ. ഇനി ഇവിടെ എത്ര ഭാഗമുണ്ട്? ഈ ഇടയിലുള്ള ഈ കുഞ്ഞു ഭാഗം, ഒരു ട്രയാങ്കിളിന്റെ ഭാഗം, ഈ ഒരു മൂന്ന് ഭാഗങ്ങളായിട്ടില്ലേ. ഈ മൂന്ന് ഭാഗത്തിന്റെ ഏരിയ കണ്ടാൽ, എന്നിട്ട് സം ചെയ്താൽ, അതിന് ഇതിന്റെ ഏരിയ പ്ലസ് ഇതിന്റെ ഏരിയ പ്ലസ് ഇതിന്റെ ഏരിയ കണ്ടാൽ നമുക്ക് എന്ത് ചെയ്യും? ഈ മുകൾ ഭാഗത്തിന്റെ ഏരിയ നമുക്ക് കിട്ടും അല്ലേ. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ നോക്ക്, ഈ ഇടയിലുള്ള ഇതിനെ ഞാൻ എ എടുത്തു വിചാരിക്കാം, ഇത് ബി ആണെന്ന് വിചാരിക്കാം, ഇത് സി ആണെന്ന് വിചാരിക്കാം. അപ്പൊ ശരിക്കും ഈ ഒരു ഷേപ്പിന്റെ ഏരിയ എന്ന് പറഞ്ഞാല് A plus B plus C ആണ് കിട്ടേണ്ടത് അല്ലേ. ഇനി നമ്മൾ രണ്ട് സെക്ടേഴ്സിന് എടുക്കാം കേട്ടോ. ഫസ്റ്റ് സെക്ടർ ഞാനിതാ ഒന്നുകൂടി വരച്ചുതരാം. ഫസ്റ്റ് സെക്ടർ എങ്ങനെ ഉണ്ടാവുക? ഇതാ ഇവിടെ വരയ്ക്കും. ഫസ്റ്റ് സെക്ടർ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ആ സെക്ടർ നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ ലൈൻ കൊടുത്താൽ ഇതാ ഇങ്ങനെ ഇതാ ഇത് ഇത് കേട്ടോ, ഇത് ഇതാ ഇത് ഇത് ബി, ഇത് സി, അതല്ലേ ഫസ്റ്റ് സെക്ടർ. അപ്പോൾ ഫസ്റ്റ് സെക്ടർ നമ്മൾ ബി പ്ലസ് സി എന്ന് എഴുതി. ഇനി അടുത്ത സെക്ടർ നോക്ക്. അടുത്ത സെക്ടർ ഇതാ ഇവിടേക്കാണ് അല്ലേ? അപ്പോൾ ഇതാ ഇങ്ങനെയുള്ളത്, അത് ഇത് അവിടെ ഇങ്ങനെ ഉണ്ട്, ഇവിടെ ബി ഉണ്ട്, ഇവിടെ എ ഉണ്ട്. അപ്പോൾ സെക്കൻഡ് സെക്ടർ എന്ന് പറഞ്ഞാൽ എയും ബിയും, എ ഭാഗവും ബി ഭാഗവും കൂടി ചേർന്നതല്ലേ ഈ ഒരു സെക്ടർ. അപ്പോൾ അത് എ പ്ലസ് ബി ആണ്. അപ്പൊ നമ്മൾ രണ്ട് സെക്ടേഴ്സിന്റെ ഏരിയയും കൂടി ആഡ് ചെയ്യാന്ന് വിചാരിക്കട്ടോ. അപ്പൊ B plus C plus A plus B ആവും അല്ലേ? ശരിക്കും നമുക്ക് കാണേണ്ടത് എന്താണ്? A plus B plus C ആണ്. ഇനി ഇവിടെ നോക്ക്, ഇവിടെ രണ്ട് തവണ ബി വന്നു. അത് ഒരു ബി ആണ് പോയി കിട്ടി, ഈ ബി പോയി, പിന്നെ എ ബി സി ആയി. അപ്പൊ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഈ ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്. ആ ഇക്വിലാറ്ററൽ ട്രയാങ്കിളുടെ ഏരിയ അല്ലേ ബി വരണത്? അപ്പോ ശരിക്കും നമുക്ക് എന്താ ചെയ്യാ, രണ്ട് സെക്ടേഴ്സിന്റെ ഏരിയ കണ്ടിട്ട് അതിൽ നിന്നും ഈ ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയയാണ് മൈനസ് ആക്കുക. മനസ്സിലായോ പറഞ്ഞത്? കാരണം നമ്മൾ രണ്ട് തവണ ഈ നമ്മൾ സെക്ടേഴ്സിന്റെ ഏരിയ മാത്രം ആഡ് ചെയ്യുമ്പോൾ, ഈ സെക്ടർ ഈ വൃത്താംശത്തിന്റെ പരപ്പളവുകൾ ആഡ് ചെയ്യുമ്പോൾ രണ്ടെണ്ണത്തിന് ആദ്യത്തേൽ നമ്മൾ ഈ ട്രയാങ്കിളിനെ കൂട്ടുണ്ട്, രണ്ടാമത്തേലും ട്രയാങ്കിളിനെ കൂട്ടുണ്ട്. പക്ഷെ ഒരു തവണ ട്രയാങ്കിൾ നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഇതിലും ഈ ഒരു സെക്ടർ എടുത്താലും അതിലും ഈ ട്രയാങ്കിളുടെ ഏരിയ വരാനുണ്ട്. ഈ ഒരു സെക്ടർ എടുത്താൽ ശരിക്കും ഈ ഇതെങ്ങനെ വരണത്? ഇങ്ങനെ വരണത്, ഇങ്ങനെ വരണത്. അപ്പോൾ ഈ ഇതിലും ഈ ബിന്റെ ഏരിയ വരുന്നുണ്ട്. ഈ സെക്ടറിന്റെ കേസ് എടുക്കുമ്പോൾ ബി വരുന്നുണ്ട്. ബി രണ്ട് തവണ വരും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് സെക്ടേഴ്സിന്റെ ഏരിയ കണ്ടിട്ട് അതിനെ ആഡ് ചെയ്തിട്ട് അതിൽ നിന്നും ഈ ബി ആയിട്ടുള്ള, അതായത് ഈ ട്രയാങ്കിളുടെ ഏരിയ കൊണ്ട് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഈ മുകൾ ഭാഗത്തിന്റെ ഏരിയ കിട്ടും. മുകൾ ഭാഗത്തിന് കിട്ടിയ പിന്നെ താഴത്തെ ഭാഗം കാണാൻ ഈസിയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഏരിയ ഓഫ് സെക്ടറിന്റെ ഇക്വേഷൻ നമുക്കറിയാം. എന്താണ്? Pi r square into x by 360 ആണ്. ഇവിടെ ആർ എത്രയാണ്? ഇവിടെ ആറ് പറഞ്ഞതിൽ റേഡിയസ് ആയിട്ടുള്ള ഇവിടെ റേഡിയസ് 2 സെന്റിമീറ്റർ ആണ്. അപ്പോൾ r is equal to 2 centimetre ആണ്. ഇനി നമുക്ക് ഇവിടുത്തെ എക്സ് കിട്ടണം. അതായത് ഈ ആംഗിൾ, ഈ ഒരു എന്താണ് ഇത് എന്ത് ട്രയാങ്കിളാണ് നമ്മൾ പറഞ്ഞത്? ഈ ട്രയാങ്കിൾ ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്, അല്ലെങ്കിൽ സമഭുജ ത്രികോണാണ്. മൂന്ന് സൈഡ്സും ഈക്വൽ ആണെങ്കിൽ മൂന്ന് ആംഗിൾസും ഈക്വൽ ആയിരിക്കും. മൂന്ന് ആംഗിൾസും ഈക്വൽ ആണെന്ന് പറഞ്ഞാൽ ഓരോ ആംഗിൾ എത്ര വരണം? 60 ഡിഗ്രി വരണം. അപ്പോൾ ഇവിടെ എക്സ് ഈക്വൽ ടു എത്രയാണ്? 60 ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഇക്വേഷനിൽ കൊടുക്കുമ്പോൾ പൈ ഇൻറ്റു ആർ എത്രയാണ്? 2 ആണ്. അപ്പോൾ 2 സ്ക്വയർ ഇൻറ്റു എക്സ് എത്രയാണ്? 60 ഡിവൈഡഡ് ബൈ 360. സീറോയും സീറോയും കട്ട് ചെയ്തു. 6 ഇൻറ്റു 6 ആണ് 36. അപ്പോൾ 6 ഇൻറ്റു 6 കട്ട് ചെയ്തു. ഇനി ഇവിടെ എന്ത് ഇവിടെ എങ്ങനെ വരാം? ഈ 2 സ്ക്വയറിന് ശരിക്കും നമുക്ക് എന്ത് എഴുതാം? Pi into 2 into 2 divide ഇങ്ങനെ വരും. ഇനി ഈ 2ഉം 6ഉം കട്ട് ചെയ്തിട്ട് 2 ഇൻറ്റു 3 ആണ് 6. ഇനി നമുക്കൊന്നും കട്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പൊ നമുക്ക് എത്ര കിട്ടിയത് ഇവിടെ? നമുക്ക് ഇവിടെ കിട്ടിയത് 2 ഉണ്ട്, പൈ ഉണ്ട്. ആ 2 pi by 3 centimetre square കിട്ടി. ഇത് നമുക്ക് എന്താ കിട്ടിയിരിക്കുന്നത്? ഇത് ഒരു സെക്ടറിന്റെ ഏരിയ ആണ്. നമുക്ക് എത്ര സെക്ടർ ഉണ്ട്? ഈ ഒരു സെക്ടർ ഉണ്ട്, ഈ ഒരു സെക്ടർ, രണ്ട് സെക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇതേപോലെ രണ്ട് സെക്ടറിന്റെ ഏരിയയും സെയിം ആയിരിക്കില്ലേ? രണ്ടിന്റെയും റേഡിയസും സെയിം ആണ്, ആംഗിൾസും same, central angle 60 degree ആണ്. അപ്പോ രണ്ടും എന്തായിരിക്കും? സെയിം ആണ്. അപ്പൊ നമുക്ക് ഇനി വീണ്ടും ഇങ്ങനെ കാണേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഈ സെക്ടറിന്റെ 2 പൈ ബൈ 3 ആണെങ്കിൽ ഈ സെക്ടറിന്റെയും 2 പൈ ബൈ 3 തന്നെ ആയിരിക്കും. അപ്പൊ നമുക്കത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് നോക്കാം.
അപ്പോൾ sum of area of two sectors, രണ്ട് സെക്ടേഴ്സിന്റെ ഏരിയ കാണുമ്പോൾ ഒന്നാമത്തതും 2 pi by 3, രണ്ടാമത്തതും 2 pi by 3. അപ്പോൾ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നോക്ക്, 2 പൈ പ്ലസ്, ഇവിടെ നോക്ക്, രണ്ടിന്റെയും താഴെ ഡിനോമിനേറ്റേഴ്സ്, താഴെയുള്ള ഛേദം രണ്ടും സെയിം ആണല്ലേ? മൂന്ന് മൂന്നാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ 3 കോമൺ ആയിട്ട് എടുത്തിട്ട് 2 pi plus 2 pi എന്ത് വന്നു? 4 പൈ വന്നു. ഇതാണ് നമ്മൾ എന്ത്, രണ്ട് സെക്ടേഴ്സിന്റെയും ഏരിയയുടെ സമ്മാണ് കണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമുക്കിവിടെ എ, ഇപ്പൊ നമ്മൾ എന്ത് കണ്ടു? ബി പ്ലസ് സി, അതാണ് നമുക്ക് 2 പൈ ബൈ 3 കിട്ടിയത്. എ പ്ലസ് ബി, അതും 2 പൈ ബൈ 3 കിട്ടി. അത് രണ്ടും കൂടി ആഡ് ചെയ്തപ്പോൾ നമുക്ക് 4 പൈ ബൈ 3 കിട്ടി. ഇനി അതുകൊണ്ട് നമ്മൾ എന്താ മൈനസ് ചെയ്യേണ്ടത്? നമുക്ക് ശരിക്കും A plus B plus C ആവേണ്ടത്. ഇനി നമുക്കൊരു ബി ഇവിടെ അധികപ്പറ്റായിട്ടുണ്ട്. ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഈ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്. അപ്പൊ നമുക്ക് ആദ്യം ഇക്വിലാറ്ററൽ ട്രയാങ്കിളുടെ ഏരിയ കണ്ടിട്ട് ഇതിൽ നിന്നും ആ ഏരിയയാണ് മൈനസ് ചെയ്താൽ നമുക്ക് നമ്മുടെ പറയുന്ന ഈ ഒരു ഷേപ്പിന്റെ ഏരിയ കിട്ടും. അപ്പൊ നമുക്ക് ഇക്വിലാറ്ററൽ ട്രയാങ്കിളുടെ ഏരിയ കാണാം. അപ്പോൾ ട്രയാങ്കിൾ ഇക്വിലാറ്ററൽ ആണെങ്കിൽ, മൂന്ന് സൈഡ്സും ഈക്വൽ ആണെങ്കിൽ, സമഭുജ ത്രികോണമാണല്ലോ അതിന്റെ ഏരിയ. നമുക്ക് കാണേണ്ട ഇക്വേഷൻ എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ മുമ്പേ പറഞ്ഞൊരു ഇക്വേഷൻ ആണ്. എന്താണ് ആ ഇക്വേഷൻ? √3/4 a square. ഇവിടെ എ എന്നുള്ളത് എന്താണ്? നമ്മുടെ ട്രയാങ്കിളിന്റെ സൈഡ്. ട്രയാങ്കിളിന്റെ സൈഡ് എത്രയാണ് ഇവിടെ? 2 സെന്റിമീറ്റർ അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ ഇക്വേഷൻ ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് വരും? Equal to √3 divide by 4 into 2 square. 2 square എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 2 ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇതാ 2 ഇൻറ്റു 2 എന്ന് പറഞ്ഞാൽ എന്താണ്? 4 അല്ലേ? അപ്പൊ നമുക്ക് 2 ഇൻറ്റു 2 ഉള്ളതിന് ഈ ഫോറിനെയും കട്ട് ചെയ്യാം, ഈ ഫോറിനെയും കട്ട് ചെയ്ത് നമുക്ക് എത്ര കിട്ടി? √3 കിട്ടി. √3 സെന്റിമീറ്റർ സ്ക്വയർ ആണ് നമുക്കിപ്പോ എന്ത് കിട്ടിയത്? നമുക്ക് ട്രയാങ്കിളിന്റെ ഏരിയ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യുമ്പോൾ ഈസി അല്ലേ? ഈ സാധനത്തിൽ നിന്നും ഇതാണ് മൈനസ് ചെയ്യാം, √3 മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? ഗ്രീൻ റീജിയന്റെ ഏരിയ കിട്ടി. അപ്പൊ നമുക്ക് എഴുതാം. അപ്പൊ ഇവിടെ area of the region common to both, രണ്ട് വൃത്തങ്ങളിലും ഉൾപ്പെടുന്ന ഭാഗത്തിന്റെ പരപ്പളവ് കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എന്താണ്? Sum of area of two sectors minus area of equilateral triangle എന്ന് എഴുതണം. അതിനുശേഷം നമുക്കത് മൈനസ് ചെയ്യാം. അപ്പൊ നമുക്ക് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് sum of area of two sectors എന്താണ് കിട്ടിയത്? 4 pi by 3. അപ്പൊ നമുക്ക് ഇവിടെ എങ്ങനെ നമുക്ക് മൈനസ് ചെയ്യാം? ഇവിടെ equal to 4 pi by 3-യിൽ നിന്ന് മൈനസ് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്താ കിട്ടിയത്? √3. അപ്പൊ √3 മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് പൈന്റെയും റൂട്ട് ത്രീന്റെയും വാല്യൂ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്താണ് കറക്റ്റ് ആൻസർ ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്ര വേണമെങ്കിൽ ഇവിടെ നിർത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം കഴിഞ്ഞ് ടൈമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈന്റെയും റൂട്ട് ത്രീയുടെയും വാല്യൂ ഇട്ട് കൊടുത്തിട്ടും ചെയ്യാം. നമുക്ക് അതുകൂടി ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് 4 pi by 3 minus √3 ആണ്. അപ്പോൾ പൈ is equal to എത്രയെന്ന് അറിയണം. √3 is equal to എത്ര അറിഞ്ഞാലാണ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുക, അല്ലേ? അപ്പോൾ പൈ is equal to എത്രയാണ്? 3.14 ആണ്. ഇനി √3 is equal to നിങ്ങൾക്ക് അറിയോ? √3 1.73 ആണ്. ഇനി നമുക്ക് അപ്പോൾ 4 into 3.14 divided by 3 minus 1.73 ഇങ്ങനെ വന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ചെയ്യാം. 4 into 3.14 ആദ്യം ചെയ്യാം. അപ്പോൾ 314 ഇൻറ്റു 4 ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ പോയിന്റ് എടുക്കുമ്പോൾ 12.56 വന്നു. ഇനി എന്ത് ചെയ്യണം? ഈ 12.56 divide by 3 ചെയ്യണം. അപ്പോൾ 256 divide by 3 ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കൊരു 4.18 കിട്ടും. അതിൽ നമുക്ക് എന്ത് മൈനസ് ചെയ്യണം? 1.73 മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് മൈനസ് ചെയ്യുമ്പോൾ 2.45 കിട്ടി. നമുക്കിപ്പോൾ 2.245 കിട്ടിയ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ പകുതി ഭാഗത്തിന്റെ ഏരിയ ആണല്ലേ. അതേപോലെ താഴെ ഒരു ഭാഗമല്ലേ നമ്മൾ ഇത്ര ഹാഫ് ആക്കിയിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ ഇവിടെയും 2.445 ഉണ്ടായിരിക്കും. ഇതേപോലെ ഈ താഴത്തെ ഈ ഏരിയയും എന്താണ്? 2.45 ആണ്. മനസ്സിലായോ? നമ്മളിപ്പോൾ ഇത്രയും പകുതി വെച്ചിട്ടാണ് കണ്ടത് ഈ ഒരു റീജിയന്റെ കഴിഞ്ഞത്. അതേപോലെ താഴേക്കും കൂടി ഉണ്ട്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഈ 2.45ഉം ഇവിടുത്തെ 2.45 കൂടി ആഡ് ചെയ്യണം. അല്ലെങ്കിൽ 2 into 2.45 എന്ന് എഴുതിയാലാണ് നമുക്ക് ശരിക്കും ഏരിയ കിട്ടുക. അപ്പോൾ എങ്ങനെ വരിക നോക്കാം. അപ്പോൾ അതാ ഏരിയ ഓഫ് ഗ്രീൻ റീജിയൻ എന്ന് പറഞ്ഞാൽ 2 into 2.45 എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? 4.90 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 4.9 അല്ലെങ്കിൽ 4.90 ആണ്, 4.9 തന്നെയാണ് സെന്റിമീറ്റർ സ്ക്വയർ. ഇതാണ് നമ്മുടെ ആ രണ്ട് സർക്കിളിനും കോമൺ ആയിട്ടുള്ള ഭാഗത്തിന്റെ ഏരിയ. ഓക്കെ.